ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി welfare party Angadipuram panchayat committee തിരൂർക്കാട് welfare point ഉദ്ഘാടനം ചെയ്തു. ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം ഉദ്ഘാടനം നിർവഹിച്ചു. വെൽഫെയർ പോയിന്റിന്റെ ഉദ്ഘാടനം ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം നിർവഹിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ നിന്നുള്ള പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് വെൽഫെയർ പോയിന്റിന്റെ പ്രവർത്തനങ്ങൾ. വാർഡുകളിലെ കോർഡിനേറ്റർമാർ മുഖേനയായിരിക്കും വെൽഫെയർ പോയിന്റിലേക്ക് വർക്കുകൾ എത്തിക്കുക. സേവനങ്ങൾ തികച്ചും സൗജന്യമായിരിക്കും.
സാധാരണക്കാരിലേക്ക് സർക്കാരിൻ്റെ ക്ഷേമ വികസന പദ്ധതികൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പദ്ധതിയുമായി പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ അതിന് ഏറ്റവും സൗജന്യമായ നിലയിൽ തന്നെ ഏറ്റവും അവർക്ക് എത്തിപ്പിടിക്കാവുന്ന രൂപത്തിൽ ഇവിടെ അങ്ങ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്ത് പാർട്ടി ഇന്ന് ഒരു ഓഫീസ് സംവിധാനം അതിനുവേണ്ടി നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇത് എല്ലാ ജനങ്ങളും അതിൻ്റെ മാക്സിമം ഉപയോഗപ്പെടുത്തുകയും ആ പാർട്ടി പ്രവർത്തകർ അതിലേക്ക് കസ്റ്റമേഴ്സിനെ ബന്ധപ്പെട്ടുകൊണ്ട്, പൊതുജനങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്നും ആവശ്യമായ അവർക്കാവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അത് പൂർത്തീകരിച്ചു കൊടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇതിലുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പദ്ധതിയെ വലിയ ഒരു സംഗതിയായി കാണുകയും അതിനെ വൻ വിജയമാക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ വെൽഫെയർ പോയിന്റ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലുമുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടാവുന്ന രൂപത്തിൽ.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. പാർട്ടി പഞ്ചായത്ത് ഭാരവാഹികളായ ശിഹാബ് തിരൂർക്കാട്, സക്കീർ മാമ്പ്ര, നസീമ മദാരി, അരിപ്ര രണ്ടാം ward member Swaliha Naushad, welfare point coordinator Naushad Aripra തുടങ്ങിയവർ സംസാരിച്ചു. മനാഫ് തോട്ടോളി, റഷീദ് കുറ്റീരി, ഷാഹിദ പാലം, അബ്ദുള്ള അരങ്ങത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.